ഐസിഎസ് സി സോൺ ഇ ഖോഖോ ചമ്പ്യാൻഷിപ്പ് ആളൂർ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിൽ നടന്നു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജ് പ്രൊഫസർ തുഷാര ഫിലിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെപ്പോഴും ഒരു പാഷൻ ഉണ്ടാവണം. നമുക്കിങ്ങനെയുള്ള പാഷൻ ഇല്ലാണ്ട് വരുമ്പോൾ നമ്മൾ മറ്റു പല അനാവശ്യ പാഷനുകളുടെ പുറകെ നമുക്ക് പോകേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ കുട്ടികളാണ്, നിങ്ങളുടെ ഏറ്റവും നല്ല കരിയറുകളിലേക്ക് നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് ഇവിടെ ആയിരിക്കുന്ന, ഈ ഒരു ഗെയിമുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ലെവൽ വരെ എത്തി ഇവിടെ ഇരിക്കുന്ന ഈ മക്കളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവരെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന ടീച്ചേഴ്സിനോടും ഞാൻ എൻ്റെ നന്ദി ബഹുമാനം അറിയിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഖോഖോ പോലെയുള്ള ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ പാവപ്പെട്ടവൻ്റെ ഗെയിമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, നമുക്കിതിനൊരു ചെറിയ കുറച്ചൊരു ഏരിയ മതി. ഒരു ഇന്ത്യൻ ഗെയിമാണ്. ഇപ്പോൾ അത് കുറേ കൂടെ സ്റ്റാൻഡേർഡായിട്ട് ഇൻഡോറിലൊക്കെ കളിക്കുന്ന ഒരു സെറ്റപ്പിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മൾ പ്രകൃതിയോട് ചേർന്ന്, അതായത് മണ്ണിലാണ് കളിക്കുന്നത്. ആ മണ്ണിൽ നിന്നുള്ള എനർജിയും അതോടൊപ്പം തന്നെ നമ്മൾ മണ്ണിൽ നമുക്ക് നമ്മുടെ ബോഡിക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരു ഗെയിമാണ് ഖോഖോ.
സിസ്റ്റർ ആശ തെരേസ് അധ്യക്ഷത വഹിച്ചു. Christ Vidyanikethan college principal father Joy Alappatt, sister Deepa, Philomena, Smitha എന്നിവർ സംസാരിച്ചു. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ സ്കൂളുകളിൽ നിന്നായി 22 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. അണ്ടർ 14, അണ്ടർ 17, അണ്ടർ 19 എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി 200-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.